നഗരത്തിൽ ജനവാസ മേഖലയിലെ ചതുപ്പിൽ ശുചിമുറി മാലിന്യമൊഴുക്കി. സമീപ വീടുകളിൽ കിണറുകൾക്ക് മലിനീകരണ ഭീഷണി. മഞ്ഞപ്പിത്തം ഉൾപ്പെടെ ജലജന്യ രോഗങ്ങൾ പരക്കവെ എൽ ഐ സി റോഡിൽ ബൈപ്പാസിനോട് ചേർന്ന ചതുപ്പിലാണ് മാലിന്യമൊഴുക്കിയത്. രാത്രിയുടെ മറവിലാണ് സംഭവം. എൽ ഐ സി റോഡിൽ വീടുകളുടെ പിൻവശത്താണ് ചതുപ്പ്. തോടുണ്ടെങ്കിലും അടഞ്ഞുകിടക്കുന്നതിനാൽ മഴക്കാലത്ത് വെള്ളം ഒഴിഞ്ഞു പോകില്ല. വെള്ളം കിനിഞ്ഞിറങ്ങി ഇപ്പോഴേ കിണറുകൾ മലിനമാകുന്നുണ്ട്. ദുർഗന്ധം അസഹ്യമാണ്. ചതുപ്പ് നിറയെ മാലിന്യമാണ്. കൊതുക് ശല്യം, ദുർഗന്ധം എന്നിവ കാരണം രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ലെന്ന് സമീപവാസിയായ കാവുങ്കൽ ഉണ്ണി പറഞ്ഞു.
ഇത് എല്ലാ കൊല്ലം ആവർത്തിക്കുന്നതാണ്. കക്കൂസ് മാലിന്യം തള്ളുകയാണ് കൊല്ലം കൊല്ലം പതിവ്. ഇതിന് നടപടി മുനിസിപ്പാലിറ്റിയിൽ നിന്നോ മറ്റുള്ള ദിശയിൽ നിന്നോ ഒന്നും കിട്ടുന്നില്ല. ഇവിടെ ഈ സമീപ സമീപത്തുള്ള വീടുകളിൽ താമസിക്കാനോ വെള്ളം ഉപയോഗിക്കാനോ കിണറ്റിലത്തെ വെള്ളം ഉപയോഗിക്കാനോ സാധിക്കുന്നില്ല. സ്മെല്ല് ആയിട്ട് ഇതിൽ നടക്കാനും ഇവിടെ നിൽക്കാനും രാത്രി കിടന്നുറങ്ങാനും കൂടി സാധിക്കുന്നില്ല.
രണ്ട് വർഷം മുൻപ് ചതുപ്പിൽ ശുചിമുറി മാലിന്യം തള്ളി. കുറ്റക്കാരെ നഗരസഭാ അധികൃതർ കണ്ടെത്തി. രാഷ്ട്രീയ സ്വാധീനത്തിൽ നടപടി മാപ്പുപറയലിൽ ഒതുക്കിയെന്ന് പറയുന്നു. ഇത്തവണ ഒഴുക്കിയവരെക്കുറിച്ച് വ്യക്തമായ സൂചനയുണ്ട്. ചതുപ്പ് സാമൂഹിക വിരുദ്ധർക്ക് മാലിന്യം തള്ളാനുള്ള ഇടം കൂടിയാണ്. മാലിന്യ സംസ്കരണത്തിൽ ചെറിയ വീഴ്ചകൾക്ക് സാധാരണക്കാരിൽ നിന്നും വൻതുക പിഴ ഈടാക്കുന്ന നഗരസഭ വൻകിടക്കാരുടെ കാര്യത്തിൽ കണ്ണടയ്ക്കുകയാണെന്ന ആക്ഷേപമുണ്ട്. കുറ്റക്കാരെ കണ്ടെത്തി പരിഹാരം ആവശ്യപ്പെട്ട് ഉണ്ണി നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി.
S S Gold, pure gold. S S Group, Nilambur.